ഒന്നും പറ്റില്ല. കാരണം എനിക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. എനിക്ക് എന്താണ് നോക്കാനുള്ളത്? എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ മോളുടെയും മുഖം മാത്രം ആലോചിച്ചാൽ മതി.
ബാലഭാസ്കറിന്റെ ഭാര്യ തുറന്നു പറയുന്നു. ഈ സംഭവങ്ങളൊക്കെ നടന്നിപ്പം ആറ് വർഷം കഴിയുകയാണ്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏത് സംസാരം വന്നാലും ചോദിക്കുക ലക്ഷ്മി എവിടെ, ലക്ഷ്മിക്ക് എന്താണ് അവസ്ഥ എന്നാണ്. അപ്പം ലക്ഷ്മി മനോരമ ന്യൂസിലൂടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ലക്ഷ്മി എന്തുകൊണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്നു?
ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, സി ബി ഐയുടെ രണ്ടാമത്തെ ഘട്ടം മൊഴിയെടുക്കലും എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് എന്തായി എനിക്ക് എൻ്റെ ഫൈനൽ സംഭവങ്ങൾ എനിക്കറിയില്ല. അതിനി വേർഡിക്റ്റ് ആവുമ്പോൾ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു. പിന്നെ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ എല്ലാം റെക്കോർഡിക്കലാണ്, ലീഗൽ റെക്കോർഡ്സിലുള്ളതാണ് എൻ്റെ വിറ്റ്നസ് മൊഴി എന്ന് പറയുന്നത്. പക്ഷേ ബാലുവിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഞാനത് പറഞ്ഞ് കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അവരുടെ മുന്നിലല്ലല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നി അവരുടെ മുന്നിൽ അന്ന് നടന്ന കാര്യങ്ങൾ, ഞാൻ കണ്ടതും ഞാൻ അറിഞ്ഞതുമായ കാര്യങ്ങൾ പറയണമെന്ന് തോന്നി പറയുന്നു, അത്രയേ ഉള്ളൂ.
എന്തായാലും ലക്ഷ്മിക്ക് ഇപ്പോഴെങ്കിലും ഈ ഒരു വിഷയമായിട്ട് പ്രതികരിക്കാൻ തോന്നിയത് വളരെ
ലക്ഷ്മിയാണ്. ലക്ഷ്മി ശരിക്ക് എങ്ങനെയാണത് ഓർക്കുന്നത്, ആ സെപ്റ്റംബർ ഇരുപത്തിനാല് മുതലുള്ള സംഭവങ്ങൾ?
അത് ഞങ്ങളുടെ ഒരു വ്യക്തിപരമായ യാത്രയായിരുന്നു. മകളുടെ ഒരു നേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള യാത്രയായിരുന്നു. ഞാനൊരു അസുഖാവസ്ഥയിലുമായിരുന്നു. എൻ്റെ എനിക്ക് ജോണ്ടിസിൻ്റെ പ്രശ്നം വന്നുകൊണ്ട്, അത് ഡെലിവറിക്ക് ശേഷം ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിങ്ങനെ വിട്ട് വിട്ട് ബാക്ക് ടു ബാക്ക് ജോണ്ടിസിൻ്റെ ഒരു ബുദ്ധിമുട്ടും അതിൽ നിന്ന് തിരിച്ച് റിക്കവർ ആവുക, വീണ്ടും എഫക്റ്റഡ് ആവുക, വീണ്ടും റിക്കവർ ആവുക, അങ്ങനെ ഒരു സ്റ്റേജിലൂടെ ഒക്കെ പോകുന്നൊരു വളരെ ടയറിങ് ആയിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിലുള്ള നിങ്ങളുടെ നേർച്ചയുണ്ടായിരുന്നു മോളുടെ. ചിലപ്പോൾ അത് പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എന്നാലും നേർച്ച എന്നുള്ളൊരു ആവശ്യത്തിൻ്റെ പേരിൽ പോയി. ബാലു നാട്ടിലുണ്ടപ്പോൾ ബാലു പറഞ്ഞു കുഴപ്പമില്ല മോളെ, ഞാൻ സപ്പോർട്ട് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പുറപ്പെടുകയായിരുന്നു. പുറപ്പെട്ടു, നേർച്ച കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം പുറ തിരിച്ചതാണ്, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ അധികം വൈകിയില്ല, ഒത്തിരി വൈകാത്തത് കാരണം ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി. കുറച്ച് ജോലികൾ അദ്ദേഹത്തിൻ്റെ റുട്ടീൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്. തിരിച്ചതിന് ശേഷം എനിക്ക് ട്രാവൽ സിക്നെസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുക. അന്നും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാറ് നിർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്രൈവർ പുറത്തിറങ്ങി, ബാലു ബാക്കിൽ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്നത് ആളുടെ പേര് അർജുൻ. ആ കടയിൽ നിന്ന് ഡ്രിങ്ക്സൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എത്താറായോ എന്ന് ചോദിച്ചു. ബാലു പറഞ്ഞു അധികം വൈകില്ല, നമ്മൾ എത്തും, എത്താറായി. അപ്പോൾ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞതിന് ശേഷം ഡ്രൈവർ അർജുൻ തിരിച്ച് കാറിലേക്ക് കയറി ഡോർ അടച്ചു. ഞാൻ കണ്ണടച്ചിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു. ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ച് ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ച് ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ളൊരു ഒരു മൂവ്മെൻറ്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണ് തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. ഒരു അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈകൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
അല്ല, ഈ യാത്രയിൽ തന്നെ ചില ക്ലാരിഫിക്കേഷൻസ് വേണ്ടിയിരുന്നത്. ഒന്ന്, അന്ന് നിങ്ങളവിടെ തങ്ങും എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്.
ഇല്ല
അങ്ങനെ തങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടല്ല പോയത്.
അല്ല അല്ല ഞങ്ങൾ അന്ന് തങ്ങും എന്നൊരിക്കലും പറഞ്ഞിരുന്നില്ല. എൻ്റെ വയ്യായ്ക കൊണ്ടാണ് ബാലു പറഞ്ഞത് ലേറ്റായിട്ടാണ് പൂജയൊക്കെ കഴിയുന്നതെങ്കിൽ നമുക്ക് എന്നാൽ പിന്നെ റെസ്റ്റ് ചെയ്ത് പോവാം, അല്ലെന്നുണ്ടെങ്കിൽ പുറപ്പെടാം. കാരണം ബാലുവിന് രാവിലെ ജിമ്മിൽ വർക്കൗട്ട്, അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ്, അദ്ദേഹത്തിന് വർക്ക്, സ്റ്റുഡിയോ വർക്ക്, അപ്പോൾ അതൊക്കെ അടുത്ത ദിവസത്തേക്ക് മാറ്റുമ്പോൾ വീണ്ടും ഡിലേഡ് ആവും എന്നുള്ളത് കൊണ്ടും അങ്ങനെയാണ്. അപ്പോൾ പറയും അത് ആ പതിവ് പല്ലവി, പതിവ് പല്ലവിയല്ല, ബാലഭാസ്കർ എന്ന വ്യക്തി അറിയുന്ന എല്ലാവർക്കും അറിയുന്ന പല്ലവി തന്നെയാണ്. അദ്ദേഹം ഒരു റുട്ടീൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലാണ് അദ്ദേഹം പോകുന്നത്. പിന്നെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് തോന്നണം ഇപ്പോൾ വൈകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ പുറപ്പെടില്ലായിരുന്നു.
അപ്പോൾ അല്ലാതെ ഇപ്പോൾ ചിലരൊക്കെ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു നിർബന്ധത്തിൻ്റെ പേരിലോ ആരുടെയെങ്കിലും ഒരു സമ്മർദ്ദത്തിൻ്റെ പേരിലോ ഒന്നുമല്ല അന്ന് ആ യാത്ര സംഭവിക്കുന്നത്.
അറിവിൽ അങ്ങനെ അങ്ങനെ സമ്മർദ്ദം ചെലുത്തി ബാലുവിനെ ട്രാവൽ ചെയ്യിക്കാനൊന്നും ആർക്കും പറ്റുന്ന ഒരാളല്ല. അദ്ദേഹം ടയേർഡാണ്, എനിക്കിന്ന് ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം ട്രാവൽ ചെയ്യില്ല. അല്ല പോയിട്ട് കാര്യമുണ്ടെന്ന് പോകണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പോകും, പുറപ്പെടും. അങ്ങനൊരു ആളാണ് ബാലു.
പിന്നെ ഈ ഒരു എപ്പിസോഡിൽ എപ്പോഴും ആദ്യം മുതലേ ഉള്ളൊരു ഒരു സംശയമാണ്, ഇതാരാണ് വണ്ടി ഓടിച്ചത് എന്നുള്ളത്. അപ്പോൾ അത് ബാലഭാസ്കറാണോ അർജുനാണോ? അപ്പോൾ അർജുൻ തന്നെ അതിൻ്റെ മൊഴി പലതവണ മാറ്റി പറയുന്നൊരു ഇതുണ്ടായി. ഒരു കെ എസ് ആർ ടി സിയുടെ ഡ്രൈവർ വന്നിട്ട് ബാലു ആണോ ഓടിച്ചത് എന്നൊക്കെ പറയുകയുണ്ടായി. എന്താണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ കാരണം?
കൺഫ്യൂ മറ്റുള്ളവർക്ക് എങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷേ അർജുൻ മൊഴി മാറ്റിയതാണ്, വ്യക്തമായിട്ടും മാറ്റിയിട്ടുള്ളതാണ്. അദ്ദേഹം ഹോസ്പിറ്റലിലായിരുന്ന സമയത്തോ അവിടുത്തെ ഡോക്ടേഴ്സിനോടോ മറ്റ് ബാലുവിൻ്റെ സുഹൃത്തുക്കൾ വിസിറ്റ് ചെയ്തപ്പോൾ അവരോടോ ഒന്നും അങ്ങനെയല്ല പറഞ്ഞത്. അയാൾ തന്നെ ഡ്രൈവ്, അയാൾക്ക് പറ്റിപ്പോയി, ഉറങ്ങിപ്പോയി, കയ്യിൽ നിന്ന് വണ്ടി പോയി എന്ന് തന്നെയാണ് അയാൾ പറഞ്ഞത്. ഇതൊന്നും അറിയാതെയാണ് എൻ്റെ ആദ്യത്തെ മൊഴി. ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, അർജുൻ തന്നെയാണ് ഡ്രൈവ് ചെയ്തത്, ബാലു പുറകിലായിരുന്നു. ബാലു എന്നോട് അവസാനം സംസാരിച്ചത് എൻ്റെ സീറ്റിൻ്റെ പുറകിലിരുന്നിട്ടാണ്. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ബാലു എന്നോടുള്ള സംസാരം നിർത്തുന്നത്. പിന്നെ അതിനുള്ളിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള കൺഫ്യൂഷൻ വരില്ല. കാരണം എൻ്റെ ബോധം മറയും മുമ്പുള്ള അവസാനത്തെ ഓർമ്മ അർജുൻ്റെ മുഖം തന്നെയാണ്. അർജുൻ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന അർജുനാണ്. യാതൊരു കൺട്രോളും ഇല്ലാത്ത പോലെ വണ്ടിയിൽ ഒരു കൺട്രോൾ ഇല്ലാത്തൊരു പകച്ചുള്ള ഒരു ഇരിക്കലായിരുന്നു. അയാളുടെ കയ്യിൽ വണ്ടി വളരെ ഓവർ സ്പീഡിൽ തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ കണ്ണടച്ചിരുന്നത് കൊണ്ട് വണ്ടിയുടെ സ്പീഡ് എനിക്ക് മെഷർ ചെയ്യില്ല. ഗ്ലാസ് കയറ്റിയിട്ട് നമ്മൾ ഓടി വരികയാണല്ലോ. എത്ര സ്പീഡിലാണെന്ന് എനിക്കറിയില്ല, പക്ഷെ അത്യാവശ്യം സ്പീഡിൽ ഹൈവേയിൽ വരുന്ന വണ്ടിയാണല്ലോ.
ലക്ഷ്മി സീറ്റ് ബെൽറ്റ് ഇട്ട് കുട്ടിയുമായിട്ട് ഇരിക്കുകയായിരുന്നു. ഈ അർജുൻ സീറ്റ് ബെൽറ്റ് ഇട്ടോ എന്നുള്ള കാര്യത്തിൽ
അതെനിക്കറിയില്ല. അയാൾ അങ്ങനെ ഇടാത്തതിൻ്റെ പേരിൽ മുമ്പ് ബാലുവിൻ്റെ നിന്ന് വഴക്ക് കിട്ടിയിട്ടുള്ള ആളാണ്.
ഞങ്ങളൊക്കെ ഞാനൊക്കെ ആദ്യം അറിയുന്നത് ലക്ഷ്മിക്കാണ് സീരിയസ് എന്നായിരുന്നു. എപ്പോഴാണ് ലക്ഷ്മിക്ക് ബോധം വരുന്നത്? അപ്പോഴത്തെ ഒരു ഒരു കണ്ടീഷൻ എന്തായിരുന്നു?
പലതവണ ബോധം വന്നു പോയിരുന്നു എന്ന് പറയുന്നുണ്ട് എനിക്ക്. പക്ഷേ എനിക്കപ്പോൾ എനിക്ക് ഓർമ്മയില്ല അതൊന്നും. എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാനോ എൻ്റെ പേരൊക്കെ ചോദിച്ചാൽ പറയാനോ ഒന്നും പറ്റുന്നൊരവസ്ഥയായിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ എനിക്ക് റിയലായിട്ട് ബോധം വരുമ്പോൾ ഞാൻ I C യുവിലായിരുന്നു. അത് പക്ഷേ I C U ആണെന്നോ ഹോസ്പിറ്റലാണെന്നോ ഒന്നും ഞാൻ അവർ ആ ഒരു നഴ്സിംഗ് സ്റ്റാഫിനോട് ചോദിച്ചാണ് മനസ്സിലാക്കുന്നത്. ഞാൻ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ കൈയും കാലൊന്നും അനങ്ങുന്നില്ല. എൻ്റെ കാലൊ കൈയൊക്കെ കെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞത് കിടന്നോളൂ, ചെറിയൊരു മുറിവുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് എഴുന്നേക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, കിടന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാനങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ബാലുവിനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്നോട് ആദ്യം പറഞ്ഞ മറുപടി അദ്ദേഹം പുറത്തുണ്ട്, എല്ലാവരും പുറത്തുണ്ട്, ഫാമിലി എല്ലാവരും പുറത്തുണ്ട്, അപ്പോൾ കിടന്നോളൂ, റെസ്റ്റ് എടുത്തോളൂ എന്ന് മാത്രമാണ്. ഇത് എൻ്റെ മനസ്സിലങ്ങ് നന്നായിട്ട് പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരിക്കലും ബാലു ഇല്ല എന്നൊരു കാര്യം ഞാൻ അവിടെ വെച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ അവർ പുറത്തുണ്ട് എന്ന് പറഞ്ഞു, ശരിയാണ്. പിന്നെ ബ്രെയിൻ ഇഞ്ചുറി ആയിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൊണ്ടായിരിക്കാം ഞാൻ ബാലുവിനെ കാണുന്നു, സംസാരിക്കുന്നു, അങ്ങനെ ഒരു വേൾഡ് നടക്കുന്നുണ്ട് പാരലായിട്ട്.
അങ്ങനെ തോന്നുന്നുണ്ട് അല്ലേ?
ആ ഉവ്വ് ഉണ്ട് ഉണ്ട് ഞാൻ സംസാരിക്കുന്നുണ്ട് ബാലുവിനോട്, ബാലു എന്നോട് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഒരു അത് മാസങ്ങളോളം നീണ്ടുപോയി ഇങ്ങനൊരവസ്ഥ. ഞാൻ തന്നെ എൻ്റെ ഒരു മാനസികാവസ്ഥയെക്കുറിച്ച് പേടിക്കാൻ തുടങ്ങിയ ഒരവസ്ഥയാണ്. കാരണം രണ്ട് രീതിയിലാണ്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ വളരെയധികം വേദനകളും തല മുതൽ കാല് വരെയും വേദനിക്കുന്ന ഒരു കിടക്കുന്ന ബെഡ് റിഡണായിട്ടുള്ള ഒരവസ്ഥ, ആൾക്കാരൊക്കെ അനുശോചനം അറിയിക്കുന്നവരും ദുഃഖിതരുമാണ്, അങ്ങനൊരു അവസ്ഥ. അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും മയങ്ങുന്നു. പിന്നെ ഞാൻ കാണുന്നത് ഞങ്ങളുടെ നോർമൽ ലൈഫാണ്. ബാലു കുട്ടി, ഞാനിങ്ങനെ ഞാനിങ്ങനെ ഒരു ഡ്രീം കാണുന്നുണ്ട്, ഇങ്ങനെ വളരെ വിയേർഡാണെന്നൊക്കെ പറയുമ്പോൾ ബാലു എന്നോട് പറയുന്നുണ്ട് ബാഡ് ഡ്രീംസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, റിലാക്സ് ചെയ്തു എന്ന് എന്നോട് ബാലു പറയുന്നുണ്ട്. ഞങ്ങളുടെ നോർമൽ ലൈഫ് നടക്കുന്നുണ്ട്. വീണ്ടും ഞാൻ എപ്പോഴോ കണ്ണു തുറക്കുന്നു, വീണ്ടും വേദന, റിയാലിറ്റി. ഇതിലേതാണ് റിയൽ ലൈഫ്, ഏതാണ് ഞാൻ സ്വപ്നം കാണുകയാണോ, എന്താണ് സംഭവിക്കുന്നത്, ഹാലൂസിനേറ്റ് ചെയ്യാണോ, വളരെ വിയേർഡായിട്ടുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു. കുറച്ച് മാസങ്ങളെടുത്തു എനിക്ക് റിയാലിറ്റി എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ. അപ്പോഴേക്കും വിവാദങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും എന്നെ ബാധിക്കുന്നില്ലായിരുന്നു. കാരണം എന്നെ ബാധിക്കുന്ന എൻ്റെ പ്രൈമറി ഇഷ്യൂ എൻ്റെ ബാലു, എൻ്റെ മോള്. അതിലപ്പുറം മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ബോധർ ചെയ്യുന്നേ ഇല്ല.
അല്ല, ഇതിൽ ഏറ്റവും ഈ കടുത്ത റിയാലിറ്റി എന്ന് പറയുന്ന ആ നഷ്ടം, അത് ലക്ഷ്മിയോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അത് ശരിക്കും എനിക്കിപ്പോൾ തന്നെ ഓർമ്മയില്ല. ആരോ എന്നോട് പറഞ്ഞു, ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ എന്നോട് പറഞ്ഞു. ഞാനത് അത്രയ്ക്ക് എടു അങ്ങനെ ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല അപ്പോഴൊന്നും. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ലാത്തതുകൊണ്ട് തന്നെ അവിടെ ഒരു സൈക്കോളജിസ്റ്റായ ഒരു ഡോക്ടർ എന്നോട് സംസാരിക്കാൻ വന്നു. അവരെന്നോട് എന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഞാൻ അവരോട് പോ കടന്നു പോകണമെന്നൊക്കെ ആവശ്യപ്പെട്ടു. എന്നിട്ട് അവിടുത്തെ നഴ്സിംഗ് സ്റ്റാഫിനോട് ഞാൻ പറഞ്ഞു, ഇവർ വരികയാണെങ്കിൽ എന്നോട് സംസാരിപ്പിക്കരുത്, അവരിങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുകയാണ് എന്നൊക്കെ. ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല ആ സമയത്തൊന്നും.
എത്ര കാലം വേണ്ടി വന്നു ഇപ്പോൾ സംസാരിക്കുന്നത് പോലെ ആ കാര്യങ്ങളെ ഓർത്തെടുക്കാനും ആ ആ റിയാലിറ്റി മനസ്സിലാക്കാൻ?
എനിക്കധികം സമയം കിട്ടിയില്ലല്ലോ. ആദ്യം മുതൽ തന്നെ എനിക്ക് മൊഴി കൊടുക്കൽ എന്ന ഇതിലേക്ക് ഇറങ്ങേണ്ടി വന്നു. ഓരോ കാര്യങ്ങളും ഓർത്തോർത്തെടുത്ത് പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. പക്ഷേ ഞാൻ ഒരിക്കൽ പോലും, കാരണം എനിക്ക് ഈ മൊഴി കൊടുക്കൽ അല്ലെങ്കിൽ നിയമപരമായ പ്രൊസീഡിങ്സിൽ എൻ്റെ സബ് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് എല്ലാം ഓർത്തെടുത്ത് പറയുക എന്നുള്ളതാണ്. എ ടു സെഡ് എൻ്റെ ഭാഗത്തുനിന്ന് മിസ് മിസ്സിങ് വരാതെ ഓർത്ത് പറയുക എന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു തവണ പോലും എനിക്ക് ആക്ച്വലി എനിക്ക് എഴുന്നേറ്റ് സ്ട്രെയിറ്റായിട്ട് ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് ഞാൻ മണിക്കൂറുകളോളം ഇരുന്ന് മൊഴി കൊടുത്തിട്ടുണ്ട്.
ലക്ഷ്മിക്ക് ആരോഗ്യപരമായിട്ട് ഈ അപകടം കാരണം ഉണ്ടായ ഒരു ഡാമേജ് എന്തായിരുന്നു?
മെഡിക്കലി ഉണ്ടായിട്ടുള്ളത് ബ്രെയിൻ ഇഞ്ചുറിയാണ് പ്രൈമറി ആയിട്ടുള്ളത്. ഹെഡ് ഇഞ്ചുറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബാക്ക് ടു ബാക്ക് ഫിറ്റ്സൊക്കെ വരുന്ന ഒരവസ്ഥ, അതായിരുന്നു ഏറ്റവും സീരിയസ് ആയിട്ടുള്ളത്. പിന്നെ ഫ്രാക്ചേഴ്സ്, ഷോൾഡർ ബോൺ, കൈ, കാൽമുട്ട്, കാല്, വിരൽ.
മനസ്സ് തുറന്നായിട്ട് പ്രേക്ഷകർക്കും തോന്നിയിട്ടുണ്ടാവില്ല. അത് ആങ്കർ ചെയ്യുന്ന ആൾ വളരെ വീക്കായിരുന്നു, വളരെ വീക്കായിരുന്നു. അദ്ദേഹം എന്തോ പേടിച്ചിരിക്കണ മാതിരിയാണ്. പക്ഷേ മനോരമയിൽ ഷാനിയൊക്കെ ആയിരുന്നു അടിച്ചു പൊളിച്ച് ചോദിച്ചെന്നെ, ഇല്ലാന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ആ ഒരു അവസ്ഥ കാഴ്ചക്കാർക്ക് തോന്നിയിട്ടുണ്ടാവും. ഞാൻ കണ്ട കാര്യത്തിൽ തിരുത്താൻ ആരും വരണ്ട. ഞാൻ കണ്ട കാര്യമാണ്, ഞാൻ കണ്ട കാര്യത്തിൽ ആരും തിരുത്താൻ വരണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്. ഈ ആറ് വർഷം ഞാൻ അതിൻ്റെ പുറകെ നിന്നാണ് ഈ ആ സാധനം ഞാൻ തെളിയിച്ചിട്ടേ പോവുള്ളൂ. ഞാൻ കണ്ട കാര്യം, ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇവർ വണ്ടിയിലുണ്ടായിരുന്നതൊന്നും എനിക്കറിയാനില്ല. ഈ വണ്ടിയിൽ ഇങ്ങനെ ഒരു വണ്ടി അവിടെ ആക്രമിക്കപ്പെട്ടു. ആ സാ അത് ഞാൻ ബാലുവിനെ ആക്രമിക്കപ്പെട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ബാലുവിൻ്റെ കാറാണെന്ന് എനിക്ക് മനസ്സിലായത് ഈ അപ അപകടം നടന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഗ്ലാസ് പൊട്ടിയതനുസരിച്ചാണ് തന്നെ. പിന്നെ ഇവർ ഇതിനകത്ത് പറഞ്ഞതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് പൊരുത്തക്കേടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഊം സർട്ടിഫിക്കറ്റിനകത്ത് എഴുതിയേക്കുന്നത് ഈ ഈ മനോരമ ചാനലുകാർ തന്നെ ഉണ്ടായിരുന്നു. ഞാനവിടെ ഈ ഇതിന് ചെല്ലുമ്പോൾ നമ്മുടെ ഈ മൊഴി തെളിവെടുപ്പിന് കൊണ്ടുപോയില്ല അന്തർഷൻ സാറൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ ഇവിടെ വയറിൻ്റെ അടിയിൽ കത്തി പോലുള്ള നേർത്ത ആയുധം കൊണ്ടുള്ള മാരകമായ മുറിവാണ് അവർക്ക് ഗുരുതര പരിക്കേറ്റെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അന്ന് സാറിനോട് ചോദിച്ചു, സാറേ ഈ വണ്ടിയുടെ എവിടെയാണ് കത്തി പോലുള്ള ഒരു ആയുധം? ഈ മറ്റേ ഒരു ഡാഷ്ബോർഡിൻ്റെ ഒരു സാധനം പൊട്ടിയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ പുള്ളി കൂടെ നിന്ന് എസ് ഐയോട് പറഞ്ഞു, അത് നോട്ട് ചെയ്തു. സോബി പറഞ്ഞു ശരിയാണല്ലോ, കത്തി പോലുള്ളൊരു ആയുധം എന്ന് പറയാൻ ഇങ്ങനെയില്ല. അതിനിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അടുത്ത വീട്ടിലെ അപ്പച്ചൻ ഈ ഡോറ് കുത്തി തുറക്കാനായിട്ട് വന്നപ്പോൾ പാരയും കൊണ്ട് വന്നു, പാരയും കൊണ്ട് കുത്തിയപ്പോൾ വയറ് കീറിയുന്ന എന്നോട് എനിക്ക് തന്ന മറുപടി അതാ. പിന്നെ അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ബാലു ആശുപത്രി കിടന്നപ്പോൾ പുറത്തുള്ള ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായിട്ട് ആർക്കും അറിയില്ല. ഒന്നാമത്തെ ഇവിടെ തുളച്ച് ഇത് ഇട്ടേക്കുമല്ലായിരുന്നോ. പുള്ളി പിന്നെ ബാലുവിൻ്റെ അച്ഛൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചെന്നപ്പോൾ ഒന്ന് രണ്ട് വാക്കിങ്ങനെ ചുണ്ടനക്കാനേ പറ്റുള്ളൂ. ഇവർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ബാലഭാസ്കർ പുറത്തുള്ളവരായിട്ട് സംസാരിക്കണ്ടായിരുന്നു, മരിക്കണവരെ സംസാരിക്കണ്ടായിരുന്നു. അവ അദ്ദേഹം പറഞ്ഞിരുന്നു അർജുന വണ്ടി ഓടിച്ചതെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, സി ബി ഐയുടെ ആദ്യത്തെ പതിപ്പിൽ ഇവർ മൊഴി കൊടുത്തേക്കണതിൻ്റെ അകത്ത് പറഞ്ഞേക്കണത്, അവർ ചോദിച്ചപ്പോൾ പറഞ്ഞേക്കണത് ഇത് എന്നാ അതിലാണോ ക്രൈംബ്രാഞ്ചിലാണോ ഏതോ ഒരു മൊഴിയിലുണ്ട്, കൊല്ലത്ത് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചിട്ട് അവർക്ക് വേറെ ഒന്നും ഓർമ്മയില്ല, ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ കിടക്കണ പിന്നെ ഓർമ്മയുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇന്ന് പറഞ്ഞതിൽ അപ്പോൾ അത് മാറ്റമുണ്ട്. പിന്നെ പറഞ്ഞാൽ അവർക്ക് ഓർമ്മയുണ്ടെന്നാണ് അവർ പറഞ്ഞേക്കണത്. പിന്നെ ഇവർ പറഞ്ഞു വെച്ചാൽ വണ്ടി കയ്യിൽ നിന്ന് പോയിട്ട് കുറേ പോയിന്ന്. ഒരു വണ്ടി വണ്ടി ഓടിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം, ഒരു വണ്ടി കയ്യിൽ നിന്ന് പോയാൽ ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് അടി അപ്പുറത്തുനിന്ന് വണ്ടി ഇടിക്കും. അപ്പോൾ വണ്ടി ഇങ്ങനെ റഷായി പോയിക്കൊണ്ടിരിക്കണ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കാണാൻ ഒരു സമയം കിട്ടും ഒരു മനുഷ്യന്. ടാറിങ്ങിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ വണ്ടി ഇടിക്കണ കാര്യമല്ലേ കാണുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞ പല കാര്യങ്ങളിലും വ്യക്തതയില്ല. കാരണം ഇതെന്തോ ദുരുദ്ദേശപരമായിട്ട് ഇവർ ചെയ്തേക്കണേ. എൻ്റെ കാര്യങ്ങൾ ഞാൻ തെളിയിച്ചോളാം, അതിനാരും ഉറക്കം കളയണ്ട. എൻ്റെ കാര്യങ്ങൾ ഞാൻ തെളിയിച്ചോളാം, അതിനാരും ഉറക്കം കളയേണ്ട കാര്യമില്ല. അതിനാണ് ഞാൻ ലാസ്റ്റായിട്ട് പറഞ്ഞത്, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്തോ, യാതൊരു പ്രശ്നവുമില്ല, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്തോ, അതിന് വേറെ തർക്കമൊന്നുമില്ലല്ലോ.
സോബി, ഇപ്പൊ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ലക്ഷ്മിക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയാണ്. അങ്ങനെയുള്ള ലക്ഷ്മി ഇതിലേക്ക് കള്ളക്കഥകൾ മെനയേണ്ട കാര്യമുണ്ടോ?
അല്ല, അതെൻ്റെ വിഷയമല്ല, അതെൻ്റെ വിഷയമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കണ്ട കാര്യത്തിനാണ് ഞാൻ നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരാളുടെ മരണമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അടയ്ക്ക രാജുവിൻ്റെ ഒരു മൊഴിയുണ്ട് നമ്മുടെ ഇത് പിന്നെ അഭയ കേസിൽ അഭയ കേസിൽ അത് ആദ്യം അവർ പറഞ്ഞു അടയ്ക്ക രാജു പറയുന്ന മൊഴിയാണ്, അയാൾക്ക് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിരുന്നതാണ്. അവസാനം അയാൾ പറഞ്ഞ് തെളിഞ്ഞോ? അയാൾ പറഞ്ഞ് തെളിഞ്ഞില്ലേ? അപ്പോൾ അതേമാതിരി പല കേസുകളിലുണ്ട്. നമ്മളൊരു വഴിയാത്രക്കാരനാണ്, ഞാൻ പോയതിൻ്റെ കാരണം എങ്ങോട്ട് പോയി എന്താ ആവശ്യം എന്നുള്ളത് കൃത്യമായിട്ട് അതിന് മറുപടി ഉള്ളതാണ്. അപ്പോൾ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല, ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. അവരുടെ ആരോ മരിച്ചു ഇതെന്നുള്ളതല്ല, വഴിയെ പോണ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റില്ലേ? ഞാൻ സംസാരിക്കും. എൻ്റെ സംസാരം നിർത്താനായിട്ട് നിങ്ങളെക്കൊണ്ട് ആരെക്കൊണ്ടും സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാനേ അതിനെന്താ തടസ്സം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാൻ തടസ്സം? ഇപ്പോൾ ഇവർ ടി വിയിൽ വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞു പിടിച്ച് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം ഇല്ലാണ്ടാവണ്ടോ? പ്രശ്നം ഇല്ലാണ്ടാവോ? ഞാൻ ആറ് വർഷമാണ് ഇതിന് മെനക്കെട്ട് നടന്നത് ഈ കണ്ടൊരു കാര്യത്തിന്. അതിനനുഭവിക്കാത്ത കുരിശുകളൊന്നുമില്ല. അത് തെളിയിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവർ പറയ പറയാറുന്നില്ല, അപ്പോൾ അവർക്ക് ടി വി പറയാറുന്നില്ല. അദ്ദേഹം സോബി ബ്രെയിൻ മാപ്പിങ്ങിന് നടക്കുന്നുണ്ട്, ആ ബ്രെയിൻ മാപ്പിംഗ് ചെയ്യാം. അവർക്ക് എന്തേ പറയാൻ ചുണയില്ലാണ്ട് പോയി? അവർക്ക് പറയാൻ പാടില്ലായിരുന്നോ? ഞാൻ പറഞ്ഞു ശരിയല്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞ് അങ്ങോട്ട് പോയി. വളരെ നിസ്സാരമായിട്ട് അങ്ങോട്ട് പറഞ്ഞു പോയി. പോയ സമയത്ത് ഈ ബ്രെയിൻ മാപ്പിങ്ങിൻ്റെ കാര്യം അവർ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും അവർക്ക് പറയാമല്ലോ. അങ്ങനെയാണെങ്കിൽ ബ്രെയിൻ മാപ്പിങ്ങിന് സി ബി ഐ തയ്യാറാവണമെന്ന് അവർ സി ബി ഐയോട് പറയും. അപ്പോൾ ഈ ദുരൂഹത തീരില്ലേ? ഈ ദുരൂഹത തീരും. അല്ലാണ്ട് ആർക്ക് നഷ്ടം ഉണ്ടായെന്നൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മളാരും നഷ്ടം ഉണ്ടാക്കാനോ എനിക്ക് ഇവരായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു കുടുംബ ബന്ധമോ അല്ലെങ്കിൽ വേറെ ഒന്നും ബന്ധങ്ങളോ വൈരാഗ്യങ്ങളോ ഒന്നും ഉള്ള ആൾക്കാരല്ല. ഞാൻ ഇവർക്കൊരു ഗുണമായിട്ട് ആവട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, കണ്ടൊരു കാര്യം, അതിൽ തന്നെ ഉറച്ചു തന്നെ നിൽക്കണേ, ഒരു സംശയം വേണ്ട.
ഓക്കെ, അപ്പം ആം, ലക്ഷ്മി പറഞ്ഞത് കാറിൽ ജ്യൂസ് കുടിച്ചു, അതിനുശേഷം മയങ്ങി, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എണീറ്റു. അപ്പം ആ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണെന്നാണ് സോബി പറയുന്നത്.
അല്ല, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ കണ്ട കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. ലക്ഷ്മി ജ്യൂസ് കുടിച്ച് ഉറങ്ങിയൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ കാണുന്ന സമയത്ത് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയത് തടിച്ചിട്ടൊരാളാണ്, ആണ് പൊക്കം കൂടിയിട്ടുള്ളതാണ്. അത് പരിസരവാസികൾ പലരും മൊഴി ആദ്യം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ തന്നെ ആദ്യം കൊടുത്തിട്ടുണ്ട്. ബാലുചേട്ടനും അല്ല, ഈ അർജുനെ പോലെയുള്ള ചെറിയ പയ്യനും അല്ല വണ്ടി ഓടിച്ചത്, നല്ല തടിച്ചിട്ട് ഉയരം കൂടിയ ഒരാളാണെന്ന് പരിസരവാസികൾ ആദ്യം മൊഴി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എവിടെ മുങ്ങിപ്പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണ്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിങ്ങനെ കുനിഞ്ഞിരിക്കണതാണ്, ആണാണോ പെണ്ണാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു പതിനഞ്ചടി ഇരുപടി അകലത്തിൽ ഫീബിൾ വെട്ടത്തിലാണ് നമ്മൾ കാണുന്നത്. ആരും നുണ പറഞ്ഞു എന്നുള്ള എൻ്റെ വിഷയമല്ലല്ലോ, അത് അവരുടെ കാര്യമല്ലേ, ഞാൻ അതിലേക്ക് കിടക്കേണ്ട കാര്യമില്ല. ഈ ഞാൻ കണ്ട കാര്യം ഒരു പിക്ചറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ബ്രെയിൻ മാപ്പിങ്ങിലും അത് പറയും. അത് ലൈവാണെങ്കിൽ ഞാൻ സമ്മതിക്കുകയും ചെയ്യും.
പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, സി ബി ഐ അന്വേഷിച്ചു. ഇതിലൊക്കെ പറയുന്നത് ഏകദേശം ഒരേപോലത്തെ കാര്യങ്ങൾ തന്നെയാണല്ലോ.
അതല്ല, അതിനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആറ്റിങ്ങൽ സി ഐയുടെ നേതൃത്വത്തിലെങ്ങാണ്ട് ഇത് കേസ് ആദ്യം അന്വേഷിച്ച് അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് അന്വേഷിച്ചു എന്നാണ് ഞാൻ അറി അറിയാൻ കഴിഞ്ഞത്. എന്നെ വിളിപ്പിച്ചിട്ടില്ല കേസിനകത്ത്. അദ്ദേഹം ഒരു റിപ്പോർട്ട് റെഡിയാക്കി വെച്ചു. അതിൻ്റെ അന്വേഷണത്തിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ നിന്നില്ല. അപ്പോഴത്തേക്ക് അത് ക്രൈംബ്രാഞ്ചിലേക്ക് പോയി. ആൾക്കാരുടെ പ്രശ്നം കണ്ട് ക്രൈംബ്രാഞ്ചിലേക്ക് പോയി. അപ്പം ഇദ്ദേഹം എഴുതി വെച്ചേക്കണ ആ റിപ്പോർട്ട് ഓരോ പേജും വിശകലനം ചെയ്ത് ആരും അന്വേഷിച്ചിട്ടില്ല. അവരെഴുതി വെച്ചേക്കണ എന്നാ റിപ്പോർട്ടാണ് ആ റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ. ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും ഒരു പത്ത് മണിയാണെങ്കിൽ പത്തരയാക്കി, അല്ലെങ്കിൽ പതിനൊന്നാണെങ്കിൽ പന്ത്രണ്ടാക്കി, അങ്ങനെ മാറ്റിയിട്ട് എല്ലാവരും റിപ്പോർട്ട് തിരിച്ചു കൊടുത്തേക്കണേ. ആ റിപ്പോർട്ടിനെ അവർ വിശദമായിട്ട് കണ്ണിച്ച് പരിശോധിച്ചിട്ടില്ല.
ഒരു പ്രാവശ്യം നുണപരിശോധനയ്ക്ക് താങ്കൾ ആ, വിധേയമായിരുന്നു. പക്ഷെ അത് അതിനകത്തൊന്നും കിട്ടിയില്ലെന്നാണ് സി ബി ഐ പറയുന്നത്. അപ്പം ആ, ഇനിയും വീണ്ടും ബ്രെയിൻ മാപ്പിങ്ങിലും അത്തരത്തിലൊരു പരാജയം ഉണ്ടാവാൻ സാധ്യതയില്ലേ?
ആ.